പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിലെ വെള്ളക്കെട്ട് വിഷയത്തിലും കൈവരി നിർമ്മാണത്തിലും നടപടി വൈകുന്ന സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നൽകിയ പരാതിയിൽ പീരുമേട്ടിൽ വെച്ച് നടക്കുന്ന കമ്മീഷൻ സിറ്റിംഗിൽ ഈ വിഷയം പ്രധാന പരിഗണനയിലെടുക്കുമെന്ന് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
ദേശീയപാത 183-ൽ പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുന്നത്. കാലപ്പഴക്കത്താൽ കൈവരികൾ ബലക്ഷയമായി, സിമന്റ് ഉൾപ്പെടെ അടർന്നുപോയി ഏത് നിമിഷവും തകരുന്ന സാഹചര്യത്തിലാണ്. താരതമ്യേന വീതി കുറഞ്ഞ പാലമായതിനാൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാർക്ക് സൈഡിലേക്ക് വിശ്വസിച്ച് കയറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൈവരിയിൽ പിടിച്ചാൽ ഇത് ഒടിഞ്ഞു വീഴും. മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇത് ഇതുവഴി കടന്നുപോകുന്ന കാൽനട യാത്രികരെയും ഇരുചക്ര വാഹന യാത്രികരെയും പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. ദേശീയപാത ആയതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. നിലവിൽ കൈവരിയുടെ സിമന്റ് ഇളകി വാർക്കക്കമ്പി തെളിഞ്ഞു നിൽക്കുകയാണ്. ഈ വിഷയം നിരവധി തവണ മാധ്യമ വാർത്ത ആയിരുന്നു. ഇതേ തുടർന്ന് പീരുമേട്ടിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി വിഷയത്തിൽ ഇടപെടുകയും കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ആദ്യഘട്ടത്തിൽ ഇടപെടൽ നടത്തി പൊതുമരാമത്ത് വകുപ്പിനോട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ നടപടി സ്വീകരിക്കാമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മറുപടിയും നൽകി. എന്നാൽ ഇതിനുശേഷം നാളുകൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി വീണ്ടും പരാതിയുമായി കമ്മീഷനെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം പീരുമേട്ടിൽ നടക്കുന്ന കമ്മീഷൻ സിറ്റിംഗിൽ ഈ വിഷയം ഗൗരവമായി പരിഗണിക്കുമെന്നും മാടസ്വാമി പറഞ്ഞു.
പാലത്ത് പീരുമേടിലെ പുതിയ പാലത്ത് ഉണ്ടാകുന്ന വെള്ളക്കെട്ട് കാരണം അവിടെ പോകുന്ന യാത്രക്കാർക്ക്, അതുപോലെ തന്നെ ആ വഴി നടന്നു പോകുന്ന കാൽനടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുപോലെ തന്നെ അവിടെ കൈവരി അപകടാവസ്ഥയിലാണ്. ഏത് നേരവും അത് പൊളിഞ്ഞ് പോകുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൈവരി മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് പരിഗണിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് എത്രയും വേഗം ഈ കൈവരി മാറ്റി സ്ഥാപിക്കുമെന്നും അതുപോലെ തന്നെ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാക്കുമെന്നും മറുപടി നൽകുകയും ചെയ്തു. നാളിതുവരെ ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന 17-ാം തീയതി പീരുമേട് ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന
News bureau, Peermade.